ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ New Year ആയിട്ട് എന്താ പരിപാടികൾ? ദേ സവാള ഉള്ളി അരിയാൻ വേണ്ടി നമ്മൾ ദുബായിൽ നിന്ന് ആളെ വരുത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ന്യൂ ഇയറിൻ്റെ പരിപാടിക്ക് സെലിബ്രേഷൻ എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. ചേട്ടന്മാരുടെ ഫ്രണ്ട്സും ഫാമിലിയും നമ്മുടെ ഫാമിലി എല്ലാവരും കൂടി ആയപ്പോൾ ഒരു കല്യാണത്തിനുള്ള ആൾ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. അതെ മെയിൻ ഷെഫാണ് ഇന്നത്തെ സ്പെഷ്യലുള്ള മെയിൻ ഷെഫ് നിഖിലേട്ടൻ. നിഖിലേട്ടൻ സവാള വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. നിഖിലേട്ടൻ മാത്രമല്ല കേട്ടോ, ഉണ്ണി വേണ്ടിയിട്ട് രണ്ട് ഷെഫുമാരുണ്ടായിരുന്നു. ഇന്നത്തെ സ്പെഷ്യൽ ദേ നല്ല മീൻ പൊള്ളിച്ചതാണ്. അപ്പോൾ അതിനുള്ള സവാള ഇങ്ങനെ അടുപ്പത്ത് ഇങ്ങനെ വരണ്ട് വരണ്ട് കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സുന്ദരികൾ കിടക്കുന്നത് കണ്ടാ, നല്ല വെള്ളത്തിലിങ്ങനെ എന്തോ ഇട്ട വെള്ളം കേട്ടാ, വെളുത്തുള്ളി അങ്ങനെ എന്തോ ഇട്ട വെള്ളമായിരുന്നു. എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ സവാള നല്ലോണം വരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ഹാളിലേക്ക് വന്നപ്പോഴേക്ക് ജിതിൻ ചേട്ടൻ നല്ല ചിക്കൻ ഡ്രൈ ഫ്രൈ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതെന്താണ് സ്പെഷ്യൽ? ചിക്കൻ ഫ്രൈയാ?
നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു, വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് തന്നെ അത് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് അടുക്കളയിൽ നല്ല തകൃതിയായിട്ട് പണി നടക്കുന്നുണ്ട്. ദേ മസാലപ്പൊടിയൊക്കെ ഓൾറെഡി അവർ ഇട്ട് കഴിഞ്ഞു, അതിനകത്തുള്ള എല്ലാം ഇട്ട് കഴിഞ്ഞു. ശരിക്കും ഞാൻ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇല്ലേ ഫസ്റ്റ് തൊട്ട് തന്നെ എടുക്കണം എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ മാറി മാറി നടക്കൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം മസാല ഇങ്ങനെ ഇളക്കി ഇളക്കി കൊണ്ടിരിക്കണം. എൻ്റെ അമ്മ അതിൻ്റെ ആ തിളക്കൽ കണ്ട, അതിൻ്റെ ഒരു കളം കണ്ട, തിളക്കം കണ്ട, അതിൻ്റെ ഒരു ഗ്ലോ കണ്ട, എന്ത് രസമാണല്ലേ. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചാള നന്നാക്കാൻ കുറച്ച് പണി കിട്ടി. അപ്പം ഞാൻ അങ്ങോട്ട് പോയിട്ടാ. പിന്നെ ഉണ്ട് ഇതേ ഇളക്കലോട് ഇളക്കൽ ഇളക്കലോട് ഇളക്കൽ. എനിക്കൊന്ന് അടുക്കി പിടിക്കരുത്, അതെന്താണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ദേ നമ്മളുടെ സുന്ദരികളെ ഓരോരുത്തരെ ഓരോരുത്തരെ ഇങ്ങനെ ആക്കിയിട്ട് അതിൻ്റെ മേത്ത് ഇങ്ങനെ മേക്കപ്പ് ചെയ്യണ പോലെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമല്ലേ ഈ മസാല കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അടിപൊളിയായിരിക്കുമെന്ന്. പിന്നെ ഞാനും അനീഷേനുമായിട്ട് മാറി മാറി ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയായിരുന്നെന്നാവോ ഒന്ന് കണ്ടുപിടിക്കേണ്ടിയിരുന്നു. പക്ഷേ ഇതിനുള്ള വലിയ എനിക്ക് കുക്കിങ്ങിന് വലിയ ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ ഭയങ്കര ക്രേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത്ര മൈൻഡ് ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഈ മസാല എല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം ദേ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട് കണ്ടോ, വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കടൽ. ഈ വന്ന വണ്ടികളെല്ലാം നമ്മുടെ വീട്ടിൽ വന്ന ആൾക്കാർ തന്നെയായിരുന്നു കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മുടെ പിള്ളേർ ഫുള്ള് ലൈറ്റ് പപ്പാഞ്ഞൊക്കെ വെച്ച് പാട്ടൊക്കെ വെച്ച് വെറുതെ പൊളിക്കണായിരുന്നു. പാട്ടിടാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്താണെന്നറിയാമോ, ഈ ഇത്രയും ഉള്ള വീഡിയോയ്ക്ക് ഈ പാട്ട് കാരണം എനിക്കൊരു കോപ്പിറൈറ്റ് കിട്ടിയാൽ എൻ്റെ അമ്മ എനിക്ക് ആലോചിക്കാൻ വയ്യ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ പിള്ളേർ ഇവിടെ നിന്ന് ഭയങ്കര ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. പാരൻസും ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ഭയങ്കര സപ്പോർട്ടായിട്ട് നമ്മുടെ പാരൻസും. ഇത് നമ്മളുടെ അവിടുത്തെ ഒരു ഭയങ്കര ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെല്ലാവരും ഒന്നിച്ചിങ്ങനെയുള്ളൊരു ആഘോഷങ്ങളെല്ലാവരും നമ്മൾ ഒന്നിച്ചായിരിക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ദേ ചേട്ടന്മാരുടെ ഫ്രണ്ട്സിൻ്റെ ഫാമിലിയും പിള്ളേരൊക്കെ എല്ലാവരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഐറ്റം റെഡിയായി വന്നിട്ടാ. അതിനുള്ളൊരു വെയിറ്റിങ്ങിലാണ് സാധനം. നല്ല വാഴലേക്ക് ജിതിൻ ചേട്ടൻ പോയി വാഴലേക്ക് വെട്ടിക്കൊണ്ട് വന്ന് അതിന് ഓരോന്നിനും ഓരോന്നും നിരത്തി വെച്ചേക്കണ കണ്ട്. ഇത് ഞങ്ങൾക്കുള്ള സ്പെഷ്യലായിട്ടുള്ളതാണ് കേട്ടോ. അവർക്കുള്ളത് വേറെ ഉണ്ട്. ഇത് തന്നെ സെയിം ഐറ്റം ആദ്യം വന്നപ്പോൾ ഞങ്ങളെ വിളിച്ചിട്ടാ ടേസ്റ്റ് നോക്കാനും നമുക്ക് തരാനൊക്കെ നമ്മൾ വിളിച്ചിട്ട്. അപ്പോൾ ജെറിച്ചേട്ടനും കൊച്ചുമൊക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേണേ. അപ്പോൾ നമ്മളുടെ മെയിൻ ഷെഫ് തന്നെ അത് അഴിച്ചുകൊണ്ടിരിക്കണുണ്ട്, അതിൻ്റെ മാറ്റിക്കൊണ്ടിരിക്കണം. നല്ല ചൂടുണ്ട് കേട്ടോ, കാരണം ഇപ്പം എടുത്തല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടായിരുന്നേ. ഇനിയും കുറേ പേരുണ്ട് ഉണ്ട് കേട്ടോ. അവർ മറ്റ് ചില പരിപാടികളിൽ New Year ഒക്കെ അല്ലേ, അപ്പം അതിലേർപ്പെട്ടത് കൊണ്ട് വീഡിയോയിൽ ഇപ്പം വന്നിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ മോനെ ദേ തുറന്ന് വന്ന് മസാലയൊക്കെ പിടിച്ച് നല്ല പാകത്തിന് വെന്ത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ പിലോപ്പി കരിമീൻ കൂരി ഇതിനോടൊന്നും ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഇത് കണ്ടിട്ടില്ലേ സൂപ്പർ. ദേ അതിനിടയ്ക്ക് കുഞ്ഞിക്കിളി വന്ന് ചോക്ലേറ്റ് മുഴുവൻ തിന്ന് മേത്ത് മുഴുവനാക്കി ഞാൻ രണ്ടാമത് മേലെ എഴുപ്പിച്ചുകൊണ്ട് വന്ന ചെക്കനുണ്ട്. ഇപ്പം എന്ത് കുട്ടിക്കുറുമ്പാലേ ചെക്കന്. ജിതിൻ ചേട്ടൻ അതെല്ലാം എല്ലാ പിലോപ്പിയും കൂടെ ഒന്നിച്ചിട്ട് ദേ അഴിച്ചഴിച്ചിടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മസാലയൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിൽ ദേ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുക്കുമ്പറും പിന്നെന്താ ബ്രെഡും കൂടി എടുത്തിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാം വെച്ചതേ ഫസ്റ്റത്തത് ഉണ്ണി തന്നെ നോക്കി. സത്യം പറയാലോ, എനിക്ക് സാധനം ഇഷ്ടമല്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. പക്ഷെ ഇതിൻ്റെ ആ ഒരു സ്മെല്ലില്ലേ, എന്നെ ഇങ്ങനെ എന്നെ എടുക്കൂ എന്നെ എടുക്കൂ എന്നിങ്ങനെ വിളിച്ചു വിളിച്ചുകൊണ്ടേ ഇരിക്കണായിരുന്നു. സൂപ്പറായിരുന്നു. എന്ന് വെച്ചാൽ അക്ഷരം തെറ്റാതെ അടിപൊളിയെന്ന് പറയാൻ പറ്റും. അത്രയും ഹെവി ആയിട്ടുള്ള അത്രയും സൂപ്പർ ഐറ്റായിരുന്നു. അതിൻ്റെ ഒരു ഗ്രേവിയും കുറച്ച് ഗ്രേവിയും അതിൻ്റെ ആ ഒരു എന്താ പറയുക പിലോപ്പി കഷ്ണവും ബ്രെഡും കൂടി കഴിക്കാൻ വേണ്ടി ഏട്ടൻ്റെ എക്സ്പ്രഷനൊക്കെ നോക്ക്, ശരിക്കുമാണ് അഭിനയമല്ല കേട്ടോ, സൂപ്പറാണ്, അത്രയും രസമായിരുന്നു. ഇഷ്ടമല്ലാത്ത ഞാൻ വരെ അതിൻ്റെ ടേസ്റ്റ് സ്മെല്ല് കണ്ടിട്ട് അത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കി. സത്യം നല്ല ടേസ്റ്റായിരുന്നു. ഈ എക്സ്പ്രഷൻ വീണ്ടും ഞാൻ പറയണത് വെറുതെ അല്ല, അത്രയും സൂപ്പറായിരുന്നു. കൂടുതൽ പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്നില്ല, ശരിക്കും ഉള്ളതായതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറച്ചിൽ ഇനി നിർത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നിന്നില്ലേ കുറേ പേര് മിസ്സായിട്ടുണ്ട്. അപ്പോൾ അവരെവിടെയെന്ന് ഞാൻ കുറച്ച് നേരം അന്വേഷിച്ചിട്ടാ. പിന്നെ എല്ലാവരും ഒരു ഇത് ഒതുങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് മാറിയിട്ടില്ല കേട്ടോ. അവിടെ നിന്നിങ്ങനെ അത് പകുതി ആക്കണ വരെ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണായിരുന്നു കേട്ടോ. പിന്നെ നിഖിലായിട്ട് ഇങ്ങനെ സാൻഡ്വിച്ച് പോലെ കുറച്ച് ഒരു ബ്രെഡ് എടുത്ത് അതിൻ്റെ കുറച്ച് പിലോപ്പി കഷ്ണം വെച്ച് പിന്നെ കുറച്ച് കുക്കുമ്പറിട്ട് ഇങ്ങനെ തന്നിട്ടാ. നമ്മളെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മിസ്സായ കൂട്ടത്തിൽ നിന്ന് ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. New Year പരിപാടികൾ ആഘോഷിക്കുകയാണ് ആള്. അത് കഴിഞ്ഞ് വന്നത് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സിജോ ചേട്ടൻ ഭയങ്കര മിസ്സിങ് ആയിരുന്നു ആളെത്തി. ആളിത് ഒരു പാത്രത്തിലാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആൽക്കഹോൾ is injurious health എന്നല്ല, അത് മൈൻഡ് ചെയ്യണ്ട കേട്ടോ. New Year ഒക്കെ അല്ലേ, കുട്ടികളല്ലേ. അത് കഴിഞ്ഞിട്ട് സിജോ ചേട്ടനും ഹേമന്ത് ചേട്ടനും കൂടി ടേസ്റ്റ് നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മേ അണ്ണാക്കൊരു പൊള്ളും, പക്ഷേ ഇല്ലേ ഇതിൻ്റെ ടേസ്റ്റ് നോക്കാനായിട്ട് ഹേമന്ത് ചേട്ടൻ നല്ലോണം നോക്കുന്നുണ്ട് കേട്ടോ. പൊള്ളിയിട്ട് വയ്യട്ടെ, കൈ പൊള്ളിയിട്ട് വയ്യ, എന്നാലും അതിൻ്റെ ഒരു ഒരു എടുക്കാനുള്ള ഒരു ഇതിലേ എന്താ പറയുക, അത്രയും ടേസ്റ്റാണ്. ഇനി കൂടുതൽ പറഞ്ഞ് ചളകുളമാക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മളുടെ വീഡിയോസ് ഇങ്ങനെ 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 വന്നുകൊണ്ടിരിക്കും. കുറേ പേര് കാണുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യൽ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, അല്ല സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി New Year.